Holy Grace Academy, making a difference.
എറിയാടിന്റെ സാംസ്കാരിക മുഖമാകാൻ എം.എൻ. സ്മാരക ക്ലബ്ബ് ഒരുങ്ങുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ജനകീയ മുഖവുമായിരുന്ന എം.എൻ. ഗോവിന്ദൻ നായരുടെ നാമധേയത്തിൽ എറിയാട് പേബസാറിൽ പ്രവർത്തിച്ചിരുന്ന എം.എൻ. സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പുനഃസംഘടിപ്പിച്ചു. ക്ലബിന്റെ ഉദ്ഘാടനം എഴുത്തുകാരനും ക്ലബിന്റെ മുൻകാല പ്രവർത്തകനുമായിരുന്ന സിദ്ദിഖ് അമ്പലപ്പുഴ നിർവഹിച്ചു.
1987-ല് 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഈ പേ ബസാറിലെത്തുമ്പോൾ ആദ്യം ഈ കിഴക്കേ ബസാറാണ്, പടിഞ്ഞാറേ ബസാറല്ല, കിഴക്കേ ബസാറിലെ നാടൻ കടകൾ, അതുപോലെ കിഴക്കേ അറ്റത്ത് ഒരു സൈഡിലായിട്ട് ബാവുക്കട ഇറച്ചിക്കടയുടെ തൊട്ട് പടിഞ്ഞാറേ അവിടെയാണ് എം.എൻ. സ്മാരക ക്ലബ്ബ് ഞാൻ കണ്ടത്. അവിടെ ആ ക്ലബിന്റെ അകത്ത് ചെല്ലുമ്പോൾ ക്യാരംസ് കളിക്കാനും ചെസ് കളിക്കാനും ഒക്കെ പഠിച്ചതും ഈ ക്ലബിൽ നിന്ന് തന്നെ. വായനാശീലം, പത്രം നോക്കുക, മനുഷ്യരോട് സംസാരിക്കുക, ഇതൊക്കെ ശീലിച്ചത് എം.എൻ. സ്മാരക ക്ലബിൽ നിന്നാണ്. 1910-ലാണ് സഖാവ് എം.എൻ. ജനിക്കുന്നത്. 1984-ൽ അദ്ദേഹം വിട പറയുമ്പോൾ ഇവിടെ പാവപ്പെട്ടവന്, കിടപ്പാടമില്ലാത്തവന് ലക്ഷം വീട് എന്ന സ്വപ്നം, കയറിക്കിടക്കാൻ, അന്തിയുറങ്ങാൻ ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു മഹത് വ്യക്തിയാണ് സഖാവ് എം.എൻ. ഗോവിന്ദൻ.
പ്രസിഡന്റ് അരുൺജിത്ത് കാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
ഒരു കൂട്ടായ്മയായിട്ട് നാടിന് വളരെ ഇച്ഛാശക്തി നൽകാൻ എപ്പോഴും നമ്മുടെ പുതിയ വർത്തമാനകാല സാഹചര്യങ്ങൾ നോക്കിക്കാണുമ്പോൾ, ഇതിൻ്റെ ഓരോ കാര്യങ്ങളെയും നോക്കിക്കാണുമ്പോൾ, നമ്മുടെ മക്കൾക്ക്, വരുന്ന തലമുറയ്ക്ക് കൂടുതൽ ആശ്വാസമാകാൻ, അതുപോലെ ഇപ്പോഴുള്ള നമ്മുടെ എല്ലാ തരം ആൾക്കാർക്കും ഒരു ഇടം വേണമെന്ന ഒരു തോന്നലിൽ നിന്നാണ് നമ്മളിതിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് കൂടിയിരിക്കാനും കൂട്ടായിട്ട് വർത്തമാനം പറയാനും നമുക്ക് ഒന്നിച്ചിരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യം ഈ ക്ലബിലൂടെ സംജാതമാകുമെന്ന ഒരു പ്രത്യാശ കൂടി ഞങ്ങൾക്കുണ്ട്.
സെക്രട്ടറി ഷാഹിദ് അബ്ദുള്ള സ്വാഗതം പറഞ്ഞു.
കൃത്യമായ പ്രവർത്തനങ്ങളും പരിപാടികളും ഇടക്കാലത്ത് വെച്ച് ഒന്ന് നിർത്തിവെക്കപ്പെട്ടു. ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ആളുകളുടെ തൊഴിൽപരമായ കാരണങ്ങൾ കൊണ്ടും മറ്റുമൊക്കെ ആയിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ച് പിന്നോട്ട് പോയ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ നമ്മൾ കാലഘട്ടത്തിന്റെ ആവശ്യം എന്നുള്ള നിലക്ക് അത് വീണ്ടും പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ഈ മഹാപ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
എം എം നിസാർ, പി കെ ബിജു എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഇത്തരമൊരു സാംസ്കാരിക പ്രവർത്തനത്തിലൂടെ ഇന്ന് കേരളത്തിലെ പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ള റഷീദ് മുഹമ്മദിനെ പോലെയുള്ള ആളുകൾ, സിനിമാ രംഗത്താണെങ്കിൽ ടി കെ ബിജുവിനെ പോലെയുള്ള, അതോടൊപ്പം തന്നെ സിദ്ദീഖ് പറവൂറിനെ പോലെയുള്ള ആളുകൾ, തിരക്കഥാ രംഗത്ത് പി എസ് റഫീഖിനെ പോലുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എറിയാട് പഞ്ചായത്തിന് കലാപരമായിട്ട് ഏറ്റവും നല്ല സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുള്ള നാടാണ്. ഇന്ന് കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത് പറഞ്ഞാൽ ആ പ്രദേശം ഒന്ന് ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
വ്യവസായത്തിന്റെ ചരിത്രം ധാരാളം സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. വീണ്ടും ഒരു പുതിയ സംരംഭം ഈ 2026 പിറക്കുമ്പോഴാണ് ഈ ക്ലബിന്റെ ഉദയം ഉണ്ടാവുന്നത്.
ഷഫീർ മാടവന, ടി എം മുഹമ്മദ്, ഷിഹാബ് കാരുണ്യ, സഹജൻ എ പിള്ളി, റഹീം, കരീം പുന്നക്കൽ, കെ എം മുഹമ്മദ്, കെ വി ഷാജു, സുരേഷ് എന്നിവർ പങ്കെടുത്തു.